ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് മിഞ്ഞാന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര തലവേദന ആയത് കാരണം കേട്ടോ ഒന്ന് വീഡിയോ അപ്ലോഡ് ആക്കായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചു, ചില ദിവസം രണ്ടെണ്ണം ചില ദിവസം ഒന്നുമില്ല. അപ്പോൾ ഇന്ന് ഓർഡർ എടുക്കാൻ വയ്യായിരുന്നു. ഇന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് എടുത്ത വീഡിയോയും രണ്ടും കൂടിയും ഒരുമിച്ച് ഇന്ന് അപ്ലോഡാക്കുക രാത്രി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ റിപ്ലൈ ഇന്ന് വീഡിയോ കാണിക്കായിരുന്നു. കാരണം ഞാൻ ഒരു നാല് ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറുപതിൽ ഷാൾ മാക്സി കുറച്ചും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ ചെയ്യുക നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാറില്ലല്ലോ നമ്മൾ. പിന്നെ ഒരുപാട് ആൾക്കാർ സ്റ്റോക്കിൻ്റെ ഫോട്ടോ അയച്ചു തരും, സ്റ്റോക്കിൻ്റെ ഫോട്ടോ അയച്ചു തരും. ഇവിടെയുള്ള എല്ലാ സ്റ്റോക്കിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ആ സെയിം സാധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് നോക്കിയിട്ട് പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ ഇന്ന് ഒരു ദിവസം ഇതിപ്പോൾ ഇന്ന് എടുക്കണോ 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 വിചാരിച്ച് ഇങ്ങനെ നിൽക്കിയിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇന്ന് ഇതും എടുത്തുകൊണ്ട് പോകാം. സമയം പന്ത്രണ്ട് മണി ആയിക്കണു, ഉറക്കം വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക.
നിങ്ങൾ വയതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് നിങ്ങള്.
ആരെ അപ്പോൾ ഇതിങ്ങനെ കണ്ടാൽ ഇങ്ങനെ എന്തൊക്കെയോ ഒരു മാതിരി തോന്നും. അപ്പോൾ ഇതിങ്ങനെ കണ്ടാലേ മനസ്സിലാ ഇതിങ്ങനെ full dot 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 dot. ഇവിടെ രണ്ട് ഡോട്ട് ഇടാവൂലും മറന്നതാട്ടോ, ഞാൻ മറന്നതല്ല. ഡോട്ടൊക്കെ ഇട്ടുക്കണു, അവിടെ ചുളിഞ്ഞതാണ്, അത് ചുളിഞ്ഞതാണ്, എല്ലായിടത്തും ഡോട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതിയിൽ പ്രിൻ്റഡ് ഷോള്. ഇതിങ്ങോട്ടും പ്രിൻ്റ് വന്നിക്കണു കേട്ടോ. അപ്പോൾ നല്ല ഷാളേക്കാരം, അങ്ങനല്ലേ പറയാ. കണ്ടില്ലേ, ചെറിയ ഡോട്ടും വലിയ ഡോട്ടും. അയ്യവാ സൂപ്പറാണല്ലേ. ഓ ഷാള് നല്ല വലിയ ഷാളാട്ടോ. ചെറിയ ഡോട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ല വലിയ ഡോട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചെറിയ ഡോട്ട് നിങ്ങൾ കണ്ടുക്കണോ എനിക്കറിയില്ല. ഇതിവിടെ ചുളിഞ്ഞതുകൊണ്ടാട്ടോ ഇങ്ങനെ വരുന്നത്. അങ്ങനെ നിർത്തി പിടിച്ചാൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റായിട്ട് നമ്മൾ കാണിച്ചു തരും. ഷാളുണ്ടല്ലേ, വലിയ ഷാളാണ്. ഇതാ ഇന്നിട്ട് മൂടാൻ മാത്രം. ഈ ഷാള് മാത്രം തരുമോ ചോദിച്ച് വിളിച്ചെടുത്ത് കേട്ടോ. എന്നാണ്ടായി ഒരു താത്ത എനിക്കതിട്ട് ഷാള് മാത്രം തരുമോ ചോദിച്ചു. ജംബോ സൈസ് വേണം, പക്ഷെ ജംബോ ഇപ്പോൾ കിട്ടൂലല്ലോ. അപ്പോൾ അതിട്ട് ഷാള് തരുമോ? അപ്പോൾ ഷാള് മാത്രം കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു ഫസ്റ്റ് കളർ കണ്ടല്ലോ, ഇതിങ്ങനെയാണ്.
ആരും മാക്സി മാത്രം കണ്ടിട്ടില്ലല്ലോ.
പക്ഷെ വീഡിയോയിൽ കാണുമ്പോഴാണ് ഇത് ഇത് കട്ട് ചെയ്തുള്ള തുണി കൊണ്ട് ഇങ്ങനെ കളറും ഇങ്ങനെ കാണുമ്പോൾ കണ്ടില്ലേ, ഈ ഇങ്ങനെ ഇട്ട കളർ വരുന്നത്, ഇങ്ങനെ ഇട്ട കളർ വരുന്നത്, ഇങ്ങനെ കാണുമ്പോൾ നല്ല തോന്നുമെങ്കിലും അങ്ങനെയാണ് അതിൻ്റെ കളറ് വരുന്നത്. അത് മനസ്സിലാക്കി തരുന്നത് എന്തിനാ വെച്ചാൽ എടുത്തോ എന്തോ മുന്നടന്ന് താളം കാട്ടണം. എൻ്റെ കുട്ടി പാവാണ്, പന്ത്രണ്ട് മണി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അടുത്ത കളർ കണ്ടില്ലേ, അടുത്ത ഡോട്ട് ചെറിയ ഡോട്ടാട്ടോ, ചെറിയ ഡോട്ടാണ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഇങ്ങനെ മാക്സി മാത്രം ആണോ വെച്ചാൽ ആ അങ്ങനെ മാക്സി മാത്രം മതി മതി വെച്ചാൽ അങ്ങനെ വേറെ ഷാൾ കൂടെ കണ്ടില്ലേ.
ആണോ?
ഇത് ഇത് പൊളിച്ചു, ഇത് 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 ഞാൻ പറയുന്നതാണ്.
ഏതാണ് പോലത്തെ?
നിങ്ങൾക്ക് നിങ്ങളെ കണ്ണിന് എങ്ങനെ വെച്ചാൽ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല അവരെ. അപ്പോഴാണ് നമുക്ക് അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നോക്കാൻ പറ്റുള്ളൂ. കിട്ടിയാലല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എത്ര കളറാണ് ചോദിച്ചാൽ അഞ്ച് കളറാണ്. അഞ്ചും അഞ്ച് കളറാണ്. ഇത് മറ്റേ കളറിൽ പെട്ടതൊന്നുമല്ല. ഇനി ഇതിന് എത്ര റേറ്റ് ചോദിച്ചാൽ സെയിം റേറ്റ് തന്നെ, മുന്നൂറ്റി അറുപത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, അൻപത്തിയാറ് ലെങ്ത്ത്. ഞാനിപ്പോൾ ഒരുപാട് ഇങ്ങനെ കടകടകടേനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഈറിയിട്ടുണ്ടാവും. ഒരുപാട് സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ ഒരുപാട് സംസാരിക്കും, അതാണ് അല്ലേ സാലുവ? അങ്ങനെയല്ലേ? കണ്ടില്ലേ? ഇനി ഇതൊക്കെ ഈ ഷാളല്ലാതെ വേറെ ഷാൾ ഇടാം. കാരണം ഈ ഡോട്ട് മാക്സി പറഞ്ഞാൽ എന്നും മോഡൽ പോകാത്തൊരു ഐറ്റം ഉണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതാണ് ആ ഐറ്റം. അപ്പോൾ അടുത്ത ഒരു സംഗതി വരുന്നത് പച്ചയാണ് കേട്ടോ, പച്ച. അപ്പോൾ ഹോൾസെയിലും ആണെങ്കിലോ വീട്ടിൽ കച്ചവടം നടത്തുന്നവരൊക്കെ ആണെങ്കിൽ വന്നോളി. കൂടുതൽ പീസ് എടുത്താൽ കൂടുതൽ അങ്ങനെ ഇതാണ്. അപ്പോൾ കണ്ടില്ലേ, ഹോൾസെയിൽ തരുമോ ചോദിച്ചാൽ ഹോൾസെയിൽ തരും. പക്ഷെ അത് പേയ്മെൻറ്റ് നിങ്ങൾ ക്ലിയർ ആക്കണം ആദ്യം. കാരണം ഇത് നിന്ന് മാറ്റി വെക്കുക നാളെ മാറ്റി വെക്കുക പറഞ്ഞാൽ ചെയ്യൂല. അപ്പോൾ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് പിന്നെ നിങ്ങൾ കൺഫേം ആക്കിയതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ കൺഫേം ആക്കും, എന്നിട്ട് ഞാനത് പാക്ക് ചെയ്യും. അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാണ്, ടൈമും പോവാണ്. രണ്ട് ഭാഗത്തും ഇത് വരുന്നില്ല, ബോർഡർ വരുന്നില്ലേ? ആ രണ്ട് ഭാഗത്തും ഇത് നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഷാളും മാക്സിയും ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. പക്ഷെ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴാണ് കണ്ടില്ലേ, ഒരു ലൈറ്റും ആണ് ഒരു ഡാർക്കും ആണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ ഐറ്റത്തിൽ അഞ്ച് കളറ് കഴിഞ്ഞു. അടുത്ത ഐറ്റത്തിൽ അപ്പോൾ എൻ്റെ അഡ്രസ്സ് കെ കെ അങ്ങാടിയാണ്, കുറുവാക്കൂട്ടിലങ്ങാടിയാണ്, കീരങ്കുണ്ടാണ്. എനിക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ഈ പറഞ്ഞ സ്ഥലമൊക്കെ പറഞ്ഞ നിങ്ങൾ വരിക, അത്രയേ ഉള്ളൂ. ഇത് രണ്ട് ഇങ്ങനെയും പ്രിൻ്റ്, ഇങ്ങനെ നോക്കിയാലും പ്രിൻ്റ്, ഇങ്ങനെ നോക്കിയാലും പ്രിൻ്റ്. കണ്ടില്ലേ? ഇതൊക്കെ കല്യാണത്തിനിടാൻ പറ്റിയ ഇതാണ്. സാരി വേണ്ട, ചുരിദാറും വേണ്ട, ഒന്നും വേണ്ട. കണ്ടില്ലേ? സൂപ്പർ. അതാ പോകല്ലേ പോകല്ലേ പോകല്ലേ, സൂപ്പർ സാധനമാണ് കേട്ടോ. ഈ പാർട്ടി വെയർ ഉണ്ടോ? ഇതുമ്പോൾ രണ്ട് കല്ലും വെച്ച് കൊടുത്ത പാർട്ടി വെയറായി. കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കിയേ, രണ്ട് ഇതിൽ ഷോളിനും ബാക്കിൽ കണ്ടില്ലേ, ഫുൾ സെയിം ഇതിലാണ് വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ മുതൽ നമ്മൾ റേറ്റ് പറയില്ല. റേറ്റ് പറയാത്തതിന് കാരണം എന്താ വെച്ചാൽ വീഡിയോയിൽ നമ്മളെല്ലാ ശ്വാസം കിട്ടാതെ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടും പിന്നെ ആൾക്കാർ വന്നു കണ്ടു വെച്ച് ഇതിന് എത്ര റേറ്റ്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ റേറ്റ് പറയണത്? മുണ്ടാതെ അടുത്ത വീഡിയോ മുതൽ പാട്ട് കൊടുത്ത് കണ്ട് വീഡിയോ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? പിന്നെ എന്തായാലും വാട്സപ്പിൽ എന്തായാലും ഒക്കെ പറയണല്ലോ സൈസ് എത്രയാണ്. കണ്ടില്ലേ? ഇതുവരെ പാർട്ടി വെയർ മാക്സി ഉണ്ടോ, പാർട്ടി വെയർ മാക്സി ഉണ്ടോ വെച്ച് വന്നി ആൾക്കാരുണ്ടാവുമല്ലോ. ഓലോടാ പറഞ്ഞത് പാർട്ടി വെയർ വന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡോട്ടും പ്രിൻറ്റുമാണ്, റിച്ചുവാടിയാണ്, റിച്ചുവാടിയാണ് മെറ്റീരിയൽ, പ്രിൻ്റഡ് ആണ്. റിച്ചുവാടി ആകുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് തന്നെ ചെയ്യും. പ്രിൻ്റാണ് കേട്ടോ, പ്രിൻ്റ് പ്രിൻ്റ്.
ഇത് ഫാൻസി ടൈപ്പ് ആയതുകൊണ്ട് ഫാൻസി ടൈപ്പിലേ ഇത് കൂട്ടുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ. ഇതിൻ്റെ കളർ ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊരു ലൈറ്റും ഇതൊരു ഡാർക്കും. കണ്ടില്ലേ, ഇങ്ങനെ തന്നെയാണ് ഇത് വരുന്നത്. ഷാളുമ്മലും ഇതുമ്മലും പ്രിൻറ്റ് ഒരേപോലെ ആയതുകൊണ്ട് മഞ്ഞ കാണിച്ചു, ചുവപ്പ് കാണിച്ചിട്ടില്ല, പച്ച കാണിച്ചിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ അറുപത് മാക്സി ചെയ്യാനുള്ള വീഡിയോ ചെയ്യാനുള്ള നേരമില്ല. അപ്പം ഞങ്ങളത് നാളെ ചെയ്യാം. കണ്ടോ, പാർട്ടി വെയർ മാക്സി അല്ല, നല്ലൊരു രസമുണ്ടല്ലേ. ഷാള് ഷാള് സെപ്പറേറ്റ് ഷാള് കിട്ടണ്ടിരുന്നു, അത് മുകളിൽ സെയിലായിരുന്നു. നമ്മളാ നൂറ് റുപ്യ കൊടുത്ത ഷാളൊന്നും നൂറ് റുപ്യേൻ്റെ ഷാളല്ല കേട്ടോ. നമുക്ക് തന്നെ നൂറ്റി സംതിങ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്തതാണ്. അത് റിച്ചുവാടിയാണ്. റിച്ചുവാടി പറഞ്ഞ് പറഞ്ഞിട്ടാണ് നമ്മൾ കൊയങ്ങി. അപ്പോൾ അമ്പത്തി ആറില് അൻപത്താറില് അവസാന പ്രിൻറ്റും കാണിച്ചു മക്കളെ. അപ്പോൾ ഇത്രയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക്. അപ്പോൾ ഇതാണ്, കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് നിർബന്ധമാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് നിർബന്ധമാണ്, അതേമാതിരി കമൻറ്റ് നിർബന്ധമാണ്. നിങ്ങൾ ഇഷ്ടമുള്ളവർ ഇടുക, നിങ്ങൾക്ക് പറ്റിയ ഇടുക. അതേമാതിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ സൈസ് നിങ്ങളെ എല്ലാതും നിങ്ങൾക്കാണ് അറിയുക. ഇനി ഞാൻ നിങ്ങളാരെയും കണ്ടിട്ടില്ല. നമ്മളിവിടെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി അവിടെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, ഇത് ഞാൻ എന്തായാലും നോക്കി വെച്ചതാണ്. നാൽപ്പത്തി എട്ട് ആണ് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, ഇവിടെ ഇരുപത്തിനാല്, അപ്പോൾ നാൽപ്പത്തെട്ട്, ഒരു അൻപത് ഇവിടെ താഴത്തേക്കൊരു അൻപതും വരും, ഒരു ഇഞ്ച് കൂടുതൽ. എന്നാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ ഇഞ്ചോ കമ്മിയാക്കി നിങ്ങൾ എടുക്കുക. നിങ്ങളെ സൈസ് നിങ്ങൾക്കാണ് അറിയുക, നമുക്കറിയില്ല. നമ്മൾ നിങ്ങളാരെയും കണ്ടിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞ അളവിലാണ് നിങ്ങൾ എടുക്കുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ട്, ഇങ്ങനെ ഞാൻ ഇങ്ങനെ വെക്കുന്ന സൈസ് ഇത് എനിക്ക് വീതിയുണ്ട്. ഞാൻ ഓരോ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ഇത് എൻ്റെ സൈസ് അല്ല, ഇത് എൻ്റെ സൈസ് അല്ല. എൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപത്തിയെട്ട് സൈസിൽ ജംബോ സൈസാണ് വരുന്നത്. പിന്നെ ഞാനിതിങ്ങനെ വെക്കുമ്പോൾ ഇത് ഇന്നേക്കാട്ടിൽ കവിഞ്ഞ് നിൽക്കണോണ്ട് ആണ്. പക്ഷെ ഞാനിതിൽ അളവ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ സൈസ് അല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സൈസ് ഏതാണെന്ന് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് അവിടെ കൊറിയർ പെൻഡിങ്ങിൽ കിടക്കുകയാണ് പോവാതെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്ക് ചെയ്താവാത്തതും ആയതും ചിലത് പൈസ രണ്ട് ദിവസം ഇപ്പം നമ്മൾ പൈസ കിട്ടണത് മാത്രമേ ഓർഡർ എടുക്കണുള്ളൂ. പൈസ വഴുകുകയാണെന്ന് കണ്ടാൽ നമ്മൾ ഓർഡർ ക്യാൻസൽ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിയണില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി പെട്ടെന്ന് നമ്മൾ, കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് ഷോപ്പിലും ആൾ വരുന്നുണ്ട്. മറ്റേത് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ മാത്രമായിരുന്നു, ഷോപ്പിനെ ക്ലോസ് ചെയ്തിട്ടൊക്കെയായിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ നിങ്ങൾ സൈസ് നിങ്ങൾ നോക്കുക, നിങ്ങൾ കറക്റ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം റിട്ടേൺ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ അഞ്ചും ആറും ഏഴും മാക്സി ഇത് എന്താണ് എൻ്റെ സൈസ് അല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ മാറ്റി തരും. ഏ പിന്നെ അതല്ലാതെ ഇങ്ങനെ ഈ സൈസിൻ്റെ പ്രശ്നം പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും റിട്ടേൺ എടുക്കാൻ ഇനി പറ്റൂല. കാരണം ഇനി ഞങ്ങളുടെ സീസൺ ആയി തുടങ്ങുകയാണ്, തിരക്കായി തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ഈ റിട്ടേണിൻ്റെ പിന്നാലെ ഇതിൻ്റെയും അത് വാങ്ങിക്കൊണ്ടുവരാനും അതിൻ്റെ ടൈമും ഒക്കെ വേസ്റ്റ് ആവണം. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം പറയണത്. അപ്പോൾ സൈസ് കറക്റ്റ് നിങ്ങൾ ഈ എന്താണ് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ ഇത് അറുപത് ലെങ്ത്തിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ, ഇത് ഇത് ജംബോ സൈസ് ആണെന്നൊന്നും പറയണ്ട, അറുപത് സൈസിൽ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഓരോ ആളുകളും പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ ടാപ്പ് എടുത്തിട്ട് അളന്ന് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ എല്ലാ മാക്സിമം ഇപ്പോൾ എന്താണ് ഒരേ ഇത് വരില്ല, നമ്മൾ ഒരേ കമ്പനീൻ്റെ മാത്രമല്ല എടുക്കുന്നത്, പല കമ്പനികളും നമുക്ക് ഇവിടെ കൊടുന്ന് തരുന്നതുണ്ട്, നേരെ മറിച്ച് നമ്മളവിടെ പോയി സെലക്ട് ചെയ്യണതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അറുപതിൽ എപ്പോഴും എന്താണ് ഇങ്ങനത്തെ ഈ നെക്കിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും വീണ്ടും തന്നെ. അപ്പോൾ കയ്യിൻ്റെ ഇറക്കം കൂടി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ട്ടോ അടുത്ത പ്രിൻറ്റ് വരുന്നത്. കാണുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് ഒരു ചെറിയ മംഗോളിയൻ എന്ന് പറഞ്ഞ ആ ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാനത് അതിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങളെ സൈസ് കറക്റ്റാക്കിയിട്ട് പതിനഞ്ചര പതിനഞ്ച് ഇഞ്ചാണ് കൈ വരുന്നത്. പിന്നെ ഷാള് പ്ലെയിൻ ഷോളാണ് കേട്ടോ, പ്ലെയിൻ ഷോളാണ് വരുന്നത്. ഇതാണ് ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. മാക്സി വരുന്നത് ഇതാക്കണം, മാക്സി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അപ്പം നമ്മളിതിൻ്റെ വേറെ ഡിസൈനുകളാണ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ ആ ഒരു പ്രിൻറ്റിൽ തന്നെ ഡാർക്ക് കളറിൽ തന്നെയാണ് ഒരു മുഴുവൻ ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ മാപ്പിളാർ പറയുന്ന മാതിരി ലോങ് ലാസ്റ്റിംഗ് ആണ് ഇത്. ഇത് നമ്മൾ മറ്റേ പ്രിൻറ്റിൻ്റെ മാതിരി പോണ പ്രിൻ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷാള് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത്. നല്ല പകുതി വീഡിയോ എടുത്ത് വെച്ചു, പകുതി വീഡിയോ എടുക്കുക തീരെ വെയ്യാതെ പാഞ്ഞതാണ്. അപ്പോൾ ഇതിലിപ്പോൾ എത്ര കളറ് കാണിച്ചു? ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ ഇത് നാലാമത്തെ കളറിൽ വരുന്നതാണ് കേട്ടോ. ഇതിലൊരു കളറും കൂടി ഉണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ്, അൻ അറുപത് ലെങ്ത്തിലാണ്, പതിനഞ്ചര ഇഞ്ച് കയ്യിറക്കം, പ്ലെയിൻ ഷോളാണ്. പോണ പ്രിൻറ്റും കാര്യങ്ങളൊന്നുമല്ല, ബോർഡർ വെച്ചിട്ടുള്ള പ്ലെയിൻ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു കളറും കൂടി ഉണ്ട്. ഇതിൻ്റെ ഒരു കളർ എവിടെ പോയി ചാലുവാ? പൊട്ടിച്ച് വെച്ച് ഇന്ന് ഇവിടുന്ന് എടുത്തുണ്ടോയോ? ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും, ഞാൻ മറ്റേന്ന് എടുത്തിരുന്നു. എന്നാ ഇത് കൊണ്ടേക്കോ.
എഴുതോ?
ഞാൻ എടുത്തരാം. ഇത് ഇത് ഇതാണ്. അപ്പോൾ അതിലൊരു കളറ് വരുന്നത് നമ്മൾ ഇന്നാൾ കാണിച്ച അതേ സെയിം കളർ തന്നെയാണ്. പ്രിൻ്റ് മാത്രം മാറ്റമുണ്ട് കേട്ടോ. പ്രിൻ്റ് മാത്രം മാറ്റമുണ്ട്. അതിൽ ഒരു ഡിസൈന് മാത്രമേ ഞാൻ കിട്ടിയിട്ടുള്ളൂ. അന്ന് ആ ഇതിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലിപ്പോൾ ഞാൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്ലെയിൻ ഷോളാണ് വരുന്നത്. അപ്പോൾ അറുപതിലെന്തേ കാണിക്കാത്ത, അറുപതിലെന്തേ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നീറ്റിട്ട് പോന്നെന്ന് ഒരുപാട് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു കടയ്ക്ക് വരാൻ വേണ്ടിയിട്ട്. തീരെ വയ്യ പറഞ്ഞാൽ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തില്ലെങ്കിൽ നാളെ തീരെയും പറ്റില്ല വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാട്ടോ അറുപത് ലെങ്ത്താണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത്. ഇത് ഇന്നലെ വീഡിയോസ് എടുത്ത് വെച്ച് പോയത് കാരണം അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ഇതാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. എന്നാ കൊണ്ടേക്കടാ.
വേഗം പോകാം, അത് കൊണ്ട് ഇതാക്കിക്കോട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് കളർ കേട്ടോ.
പാക്കാക്കിയോ പാക്കാക്കി.
അല്ല ഡമ്മി, ആദ്യത്തെ നിർത്തുന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കൊണ്ട്. ആ പിന്നെ അത് എടുക്കില്ല ഇതാട്ടോ. പിന്നെ അടുത്ത സെയിം ഒക്കെ പ്രിന്റിൽ മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. കളറിൽ ഞാൻ പറഞ്ഞല്ലോ അത് ചെറിയൊരു ഡിസൈനായിരുന്നു, ഇത് കുറച്ച് വലിയ ഡിസൈനാണ്. പോണ പ്രിന്റ് അല്ല കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാരെ ഹസ്ബൻഡുമാർ പറയുന്നുണ്ട് നമ്മൾ റജുവാടി മെറ്റീരിയലേ അതിനേക്കാട്ടിലും ഇങ്ങനത്തെ ഇതാട്ടോ നല്ലത് പറയുന്നുണ്ട്.
ഡമ്മി Where is Where is ഡമ്മിയുടെ
നമ്മൾ ഏ ആ ഇമ്മന്ന് ഊരിക്കോ, അന്ന് കൊണ്ടുപോകാനാണ്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഞാൻ ഇന്നലെ എടുത്ത് വെച്ച അൻ അൻപത്തിയാറിൻ്റെ വീഡിയോൻ്റെ കൂടെ തന്നെ ഇത് ഞാൻ എന്ത് ചെയ്യുക അപ്ലോഡാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അറുപത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. ഇതൊക്കെ ഞാൻ ഇന്നലെ നീർത്തിയിട്ട് ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്തതായിരുന്നു. പക്ഷെ ഇന്ന് അതിനുള്ള ഇല്ല. പിന്നെ കുറേ ആൾക്കാർ അറുപത് ഇനിയും ചെയ്തില്ല, അത്ത അറുപത് ഇനിയും ചെയ്തില്ലേ, അറുപത് കുറേ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആ ഫ്രോക്ക് മാക്സി പെട്ടെന്ന് അപ്ലോഡ് ആക്കിയത്. ഫ്രോക്ക് മാക്സിൻ്റെ വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. അത് സാരമില്ലേ, നമ്മൾ ഫുൾ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല വിചാരിച്ചു. പിന്നെ ഇതാട്ടോ ഒക്കെ സെയിം കളർ തന്നെയാണ് വരുന്നത്. പക്ഷേ എന്താ വെച്ചാൽ പ്രിൻറ്റിന് മാത്രം നമ്മൾ ഇന്നാൾ കാണിച്ചതും ഇതേപോലെ തന്നെയാണ് അത് വന്നിരുന്നത്, മാക്സി പ്രിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ പ്രിൻറ്റിൽ മാത്രമേ വരുന്നുള്ളൂ, കളറൊക്കെ സെയിമാണ്. ഇനി വരാനുള്ള പ്രിൻറ്റുകളും അങ്ങനെ തന്നെയാണ്, കളറൊക്കെ സെയിമാണ്, പ്രിൻറ്റ് മാത്രം മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ഇന്ന് കാണിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതും ഇങ്ങനെ സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് റീസ്റ്റോക്ക് എടുത്തിലൊരു മൂന്ന് കളർ ബാലൻസ് ഉണ്ട് ഇവിടെ. ഇത് ഇങ്ങനെ കേട്ടോ, ഇത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു കൊടുത്തതായിരുന്നു. അപ്പോൾ നമുക്ക് എടുക്കുകയാണെങ്കിൽ സെറ്റ് വൈസ് മാത്രമേ കിട്ടുള്ളൂല്ലോ. പിന്നെ ചിലർ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചോദിക്കുമ്പോൾ നമ്മളെടുത്ത് കൊടുക്കും. ഇതിൻ്റെ ഷാള് അവിടെ പൊട്ടിക്കണം, അപ്പുറത്താണ്. അപ്പോൾ ഇത് ഏ അല്ല, ആ അരുവിലവിടെ കണ്ടിരുന്നു, താഴത്തേക്ക് വലിച്ചപ്പോൾ ചാടിയാണ്.
ഇവിടെ ഇവിടെ
അപ്പോൾ ഈ ഒരു മൂന്ന് കളറാണ് കേട്ടോ ഉള്ളത്, മറ്റേൽ ബാലൻസ് ആയിട്ടുള്ളത്.
അപ്പോൾ അറുപതിൽ ഇത്രയാണുള്ളത്. നാളെ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയ്ക്ക് വരുന്നുണ്ട്. തീരെ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലാണ് നമ്പർ. അപ്പോൾ നിങ്ങളെ സൈസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് സൈസ് എത്രയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഇത് വരുന്നത് കൊണ്ടാണ് സൈസ് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ അറുപതിൽ എന്താണ് ഈ ഒരു കളർ തന്നെ, കളറ് ഇത് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അറുപതിൽ വേറെയും മോഡൽ നൈറ്റുകളൊക്കെ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ മുന്നൂറ്റി അറുപത് തന്നെയാണ്. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി തൊണ്ണൂറിനായിരുന്നു നമ്മൾ ഈ നെക്കിൽ അറുപത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. മറ്റേതും തന്നെ മുന്നൂറ്റി അറുപത് തന്നെയാണ്. കാരണം രണ്ടും സെയിം ആക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇപ്പോൾ കൊടുക്കുന്നത് കാരണം നമുക്കും നിങ്ങൾക്കും ലാഭം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ല സിംഗിൾ നൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വരണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. തീരെ വയ്യാത്തോണ്ടാ, ഭയങ്കര തലവേദന വെച്ചാൽ ഭയങ്കര തലവേദനയാണ്.